വേളയിൽ ഞങ്ങൾ ജനങ്ങളോട് പാർലമെന്റിൽ ചെന്നാൽ ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളാൽ കഴിയുന്ന വേളത്തെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കും മണ്ഡലത്തിന്റെ വളർച്ചയ്ക്കും രാജ്യത്തിൻ്റെ പൊതു കാര്യത്തിനും വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്നു ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിക്കിയിരുന്ന സാഹചര്യത്തിൽ പറയുകയാണ് ഞങ്ങൾ അന്ന് നിയോഗിക്കപ്പെട്ടതിനാണോ ആ ലക്ഷ്യം പരമാവധി ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ച വാക്ക് പാലിക്കും നിങ്ങൾ ഇഷ്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഒറ്റ അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പഴുതടച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തേക്ക് മാതൃകയായി കാണേണ്ട കാര്യമാണ് ഇത് മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് പല സംഗതികളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അടുത്ത് വരാനിരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കമുള്ളതേ ചൂണ്ടുവലകയായി മാറിയ തിരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ് അവരെ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഊണ് പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടുള്ള നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുകയാണ് മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെ പറ്റിയൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല അത് ധാരാളം വേദി കിട്ടുന്ന സമയത്ത് നേതാക്കന്മാർ തന്നെ എൻ്റെ ഇവിടെ പറഞ്ഞു എല്ലാവിധത്തിലും വളരെ വളരെ അനുഗ്രഹീതമായി തന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു സഹായിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം